രാജ്യത്തെ ഏറ്റവും ജനകീയമായ നിക്ഷേപ മാർഗങ്ങളിലൊന്നാണ് സ്ഥിര നിക്ഷേപം. സ്ഥിരതയാർന്ന വരുമാനവും മുടക്കമില്ലാതെ ലഭിക്കുമെന്ന വിശ്വാസവുമാണ് കൂടുതൽ നിക്ഷേപകരെ ഇതിലേക്ക് ആകർഷിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ റിസർവ് ബാങ്ക് അടിസ്ഥാന നിരക്കുകളിലൊന്നായ റിപ്പോ റേറ്റ് വർദ്ധിപ്പിച്ചതിനെ തുടർന്ന് സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ നിരക്കുകളും ഉയർന്നു. എന്നിരുന്നാലും സ്ഥിര നിക്ഷേപങ്ങൾക്ക് എട്ട് പോയിന്റ് പൂജ്യം ശതമാനത്തിലധികം പലിശ നൽകുന്ന വൻകിട ബാങ്കുകൾ വിരളമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് രാജ്യത്തെ പ്രമുഖ ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനമായ ബജാജ് ഫിനാൻസിന്റെ digital fixed deposit scheme ശ്രദ്ധേയമാകുന്നത്. അടുത്തിടെ നടപ്പാക്കിയ പലിശ നിരക്ക് പരിഷ്കരണത്തിലൂടെ നാൽപ്പത്തിരണ്ട് മാസത്തേക്കുള്ള സ്ഥിര നിക്ഷേപത്തിന്മേൽ മുതിർന്ന പൗരന്മാർക്ക് എട്ട് പോയിന്റ് എട്ട് അഞ്ച് ശതമാനവും അറുപത് വയസ്സിൽ താഴെയുള്ള നിക്ഷേപകർക്ക് എട്ട് പോയിന്റ് ആറ് പൂജ്യം ശതമാനം ആദായവും വീതം വാഗ്ദാനം ചെയ്തു. ബജാജ് ഫിൻസർവ് മൊബൈൽ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ വെബ്സൈറ്റ് മുഖേനയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്കാണ് മേൽ സൂചിപ്പിച്ച പലിശ നിരക്ക് ലഭ്യമാകുകയുള്ളൂ. സ്ഥിര നിക്ഷേപത്തിനുള്ള കെ വൈ സി ഉൾപ്പെടെയുള്ള എല്ലാ നടപടിക്രമങ്ങളും ഓൺലൈൻ മുഖേന പൂർത്തിയാക്കുന്ന സ്ഥിര നിക്ഷേപമാണിത്. അതേസമയം വാർഷികമായി പലിശ വരവ് വയ്ക്കുന്ന മുതിർന്ന പൗരന്മാരുടെ സ്ഥിര നിക്ഷേപത്തിനാണ് എട്ട് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം നിരക്കിൽ ആദായം നൽകുന്നത്. പ്രതിമാസം പലിശ വരവ് വയ്ക്കുന്ന സ്കീമിൽ എട്ട് പോയിന്റ് അഞ്ച് ഒന്ന് ശതമാനവും ത്രൈമാസ കാലയളവിൽ പലിശ വരവ് വയ്ക്കുന്ന നിക്ഷേപത്തിന്മേൽ എട്ട് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനവും അർദ്ധവാർഷികമായ പലിശ വരവ് വയ്ക്കുന്ന സ്കീമിൽ എട്ട് പോയിന്റ് ആറ് ആറ് ശതമാനവുമാണ് ആദായം നൽകുക. സമാനമായി വാർഷികമായി പലിശ വരവ് വയ്ക്കുന്ന പൊതുവിഭാഗം, അതായത് അറുപത് വയസ്സിൽ താഴെയുള്ള പൗരന്മാർക്ക് സ്ഥിര നിക്ഷേപത്തിനാണ് എട്ട് പോയിന്റ് ആറ് പൂജ്യം ശതമാനം നിരക്കിൽ ആദായം നൽകുന്നത്. മാസം തോറും പലിശ വരവ് വയ്ക്കുന്ന സ്കീമിൽ എട്ട് പോയിന്റ് രണ്ട് എട്ട് ശതമാനവും മൂന്ന് മാസം കൂടുമ്പോൾ പലിശ വരവ് വയ്ക്കുന്ന നിക്ഷേപത്തിന്മേൽ എട്ട് പോയിന്റ് മൂന്ന് നാല് ശതമാനവും ആറ് മാസം കൂടുമ്പോൾ പലിശ വരവ് വയ്ക്കുന്ന സ്കീമിൽ എട്ട് പോയിന്റ് നാല് രണ്ട് ശതമാനവും വീതമാണ് ആദായം നൽകുന്നത്. അതുപോലെ നാൽപ്പത്തിനാല് മാസത്തേക്കുള്ള സ്ഥിര നിക്ഷേപത്തിന് അറുപത് വയസ്സിൽ താഴെയുള്ള നിക്ഷേപകർക്ക് എട്ട് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനവും മുതിർന്ന പൗരന്മാർക്ക് എട്ട് പോയിന്റ് ആറ് പൂജ്യം ശതമാനം വീതവും പലിശ ലഭിക്കും. വാർഷികമായി പലിശ വരവ് വയ്ക്കുന്ന സ്ഥിര നിക്ഷേപങ്ങൾക്കാണ് ഈ പലിശ നിരക്ക് ബാധകമാവുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ട് മുതൽ പുതുക്കിയ പലിശ നിരക്കുകൾ ബജാജ് ഫിനാൻസിൽ പ്രാബല്യത്തിലെത്തിയിട്ടുണ്ട്. പതിനയ്യായിരം രൂപ മുതൽ അഞ്ച് കോടി വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്കാണ് ഈ പലിശ നിരക്ക് ബാധകമാവുക.